തിരുവല്ലയ്ക്ക് പോയിട്ട് വരുന്ന വഴിക്കാണ് ചെടിച്ചട്ടികൾ ലാഭത്തിൽ കിട്ടുന്നതായിട്ട് കണ്ടത്. അപ്പോൾ അവിടെ ഇറങ്ങി ഞാൻ 6 ചെടിച്ചട്ടികൾ വാങ്ങിച്ചു. 6 ചെടിച്ചട്ടികൾക്ക് 100 രൂപ എന്ന് പറഞ്ഞു. ഇപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ ചെടിച്ചട്ടികൾ ലാഭമായിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഉണക്കല ചെടികൾ വെക്കാൻ പറ്റിയ സമയം ഇപ്പോഴൊക്കെ തന്നെയാണ്. മഴക്കാലമായാൽ നമുക്കിത് പാടാണ്. അതുപോലെ തന്നെ ചെടികളും 2 ചെടികൾ മാറ്റി നടാനും ചീരയും പറിച്ച് നടാൻ വേണ്ടി ഇരിപ്പുണ്ട്. അപ്പം അതുകൊണ്ടാണ് ചെടിച്ചട്ടികൾ കണ്ടത് വാങ്ങിച്ചത്. അതുകൊണ്ട് പിന്നെ ചെടികൾ നിറച്ച് വെച്ചിരിക്കുകയാണ് കരിയില ഇതും വെച്ച്. പിന്നെ എന്റെ ഒരു വഴുതന തൈ മാറ്റി നടാൻ വേണ്ടി ഉണ്ടായിരുന്നു. ഞാൻ കൃഷികൾക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നത് പച്ചക്കറിയുടെ മീതി വരുന്നതാണ്. അങ്ങനെ കിളുത്താണ് ആ വഴുതന തൈ. പിന്നെ ചീര പാകിയിട്ടുണ്ടായിരുന്നു. ഈ ചീര മാറ്റി നടാൻ വേണ്ടിയാണ് ചെടിച്ചട്ടികൾ വാങ്ങിച്ചേക്കുന്നത്. പിന്നെ ചീരയ്ക്ക് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് ഈ രീതിയിലാണ്. ഇല്ലെങ്കിൽ ചീരയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന ഈ രീതിയിലാണ്, അല്ലെങ്കിൽ ചീര അങ്ങ് പെടന്നു പോകും. ഇങ്ങനെയാണ് ചീരയ്ക്ക് വെള്ളം കിട്ടുകയും ചെയ്യും, ചീരത്തൈകൾ നേരെ നിൽക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഈ മുമ്പേ പറഞ്ഞ പോലെ വഴുതനത്തൈയും ഈ വഴുതനത്തൈയും ഒരു ചെടിയും ഇന്ന് മാറ്റി 2 ചട്ടിയിലോട്ട് മാറ്റുകയാണ്. അങ്ങനെ രണ്ട് പേരെ ഇന്ന് മാറ്റി നട്ടു. പിന്നെ ചീരത്തൈ വാങ്ങിക്കാൻ കയറിയപ്പോഴാണ് ഞാൻ ഈ ഗാർഡനിൽ ഈ ചെടി വാങ്ങിച്ചത്. കൊണ്ടുവന്ന വഴിക്ക് അത് ഒടിഞ്ഞു പോയി. ഞാൻ എളുപ്പം വേറെ ചട്ടിലോട്ട് മാറ്റി നട്ടു, അതും പിടിച്ചു. ഓക്കെ.